ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കഥ മുത്തപ്പൻ്റെയാണ്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ കഥ. അയ്യങ്കര എന്ന ഇല്ലത്ത് വാഴുന്നവർ എന്ന നാടുവാഴിക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പത്നിയായ പാടിക്കുറ്റി അന്തർജനം മഹാശിവഭക്തയായിരുന്നു. ശ്രീ പരമേശ്വരന് ബലിയായി അവർ പലതും അർപ്പിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം സ്വപ്നത്തിൽ അന്തർജനം ശ്രീ പരമേശ്വരനെ കാണുകയുണ്ടായി. പിറ്റേ ദിവസം ഈ അന്തർജനം കുളിക്കുവാൻ വേണ്ടി അടുത്തുള്ള ഒരു അരുവിയിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് മടങ്ങി വരവേ അവരൊരു കുഞ്ഞ് പൂമെത്തയിൽ കിടക്കുന്നതായി കണ്ടു. ആ കുഞ്ഞിനെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നവർ സ്വന്തം മകനെ പോലെ വളർത്തി തുടങ്ങി. ഈ കുട്ടി അവരുടെ മനയ്ക്കടുത്തുള്ള ഒരു കാട്ടിൽ അമ്പും വില്ലുമെടുത്ത് വേട്ടയ്ക്ക് പോകുന്നത് പതിവായിരുന്നു. മാത്രമല്ല, അന്നത്തെ കാലത്ത് താഴ്ന്ന ജാതിക്കാരുമൊത്ത് ഈ കുഞ്ഞ് ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇത് രണ്ടും അന്ന് നമ്പൂതിരി ആചാരങ്ങൾക്ക് എതിരായതിനാൽ മാതാപിതാക്കൾ ഈ കുഞ്ഞിനോട് ഇവ നിർത്തുവാൻ അഭ്യർത്ഥിച്ചു. പക്ഷേ ഈ അഭ്യർത്ഥന കുട്ടി ചെവി കൊണ്ടില്ല. അച്ഛനും അമ്മയും പറയുന്നത് കേട്ടില്ല. അയ്യങ്കര വാഴുന്നവർ ഇതിൽ വളരെ നിരാശനായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഈ കുഞ്ഞ് അവൻ്റെ മാതാപിതാക്കളുടെ അടുത്തെത്തി അമ്പും വില്ലുമെടുത്ത് തീ കണ്ണുകളോടുകൂടി തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് മാതാപിതാക്കൾക്ക് ഇതൊരു സാധാരണ കുട്ടിയല്ല എന്നും ഇത് ദൈവമാണെന്നും മനസ്സിലായത്. അങ്ങനെ അവർ അവൻ്റെ മുൻപിൽ സാഷ്ടാംഗം നമസ്കരിക്കുകയും ഈ കുട്ടി അവരെ പിന്നീട് അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഈ കുഞ്ഞ് അയ്യങ്കരയിലേക്ക് യാത്രയായി. പക്ഷെ കുന്നത്തൂരിൻ്റെ പ്രകൃതി സൗന്ദര്യം കണ്ട് ആ കുഞ്ഞവിടെ തങ്ങുവാൻ തീരുമാനിച്ചു. പനമരങ്ങളിലെ കള്ളുകണ്ട് ആ കുഞ്ഞ് ആകൃഷ്ടനാവുകയും പിന്നീട് തൻ്റെ വേഷമെല്ലാം മാറി ഒരു വയസ്സായ വൃദ്ധൻ്റെ രൂപത്തിൽ ആ പനയിൽ കയറി എന്നും ആ പനകളിൽ കയറി എന്നും കള്ളു കുടിക്കുക പതിവായി. അപ്പോഴാണ് കള്ളുചെത്തുകാരനായ ഒരാൾ തൻ്റെ പനമരങ്ങളിൽ നിന്നും എന്നും രാത്രി കള്ളു മോഷണം പോകുന്നതായി കണ്ടുപിടിച്ചു. അങ്ങനെ കാവൽ കിടക്കവേ, അതാരാണ് മോഷ്ടിക്കുന്നത് എന്നറിയുവാൻ കാവൽ കിടക്കവേ ഒരു വൃദ്ധൻ പനയിൽ നിന്ന് തൻ്റെ കള്ള് മോഷ്ടിക്കുന്നതായി ഇദ്ദേഹം കണ്ടുപിടിച്ചു. തൻ്റെ അമ്പും വില്ലും എടുത്ത് ഈ വൃദ്ധനെ പനമരത്തിൽ നിന്നും എയ്തിടുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അമ്പും വില്ലും തൻ്റെ കയ്യിൽ എടുക്കവേ അദ്ദേഹം ബോധരഹിതനായി നിലത്തു വീണു. തൻ്റെ ഭർത്താവിനെ തിരക്കി വന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ തൻ്റെ ഭർത്താവ് ബോധരഹിതനായി നിലത്തു കിടക്കുന്നത് കണ്ട് നിലവിളിച്ചു.
പെട്ടെന്ന് മുകളിലേക്ക് നോക്കിയ അവർ മരത്തിനു മുകളിൽ ഒരു വൃദ്ധനെ കണ്ട് ഒരു അപ്പൂപ്പനെ എന്ന പോലെ മുത്തപ്പ എന്ന് വിളിച്ചുപോയി. എന്നിട്ട് ഈശ്വരനോട് തന്റെ ഭർത്താവിനെ രക്ഷിക്കുവാൻ അവർ പ്രാർത്ഥിച്ചു. അത് ചെയ്തു കഴിഞ്ഞതും അവരുടെ ഭർത്താവിന് ബോധം തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്. അപ്പോഴവർ മുത്തപ്പന് പുഴുങ്ങിയ ധാന്യങ്ങളും തേങ്ങാപ്പൂളും ചുട്ട മീനും കള്ളും എല്ലാം നൈവേദ്യമായി അർപ്പിച്ചു എത്രേ. മുത്തപ്പന്റെ അനുഗ്രഹം അവർ അഭ്യർത്ഥിച്ചു. എന്നിട്ട് അങ്ങനെ ആ കള്ളുചെത്തുകാരന്റെ ആഗ്രഹം അനുസരിച്ച് മുത്തപ്പൻ കുന്നത്തൂർ തന്റെ ഭവനമായി തിരഞ്ഞെടുത്തു. ഇതാണ് ഇന്നത്തെ പ്രശസ്തമായ കുന്നത്തൂർ പാടി എന്നാണ് പറയുന്നത്. ഇന്ന് മുത്തപ്പൻ ക്ഷേത്രങ്ങളിൽ വിശ്വാസികൾ പുഴുങ്ങിയ ധാന്യങ്ങളും തേങ്ങാപ്പൂളും നൈവേദ്യമായി അർപ്പിക്കുന്നു. കുന്നത്തൂരിൽ ഏതാനും വർഷങ്ങൾ താമസിച്ചതിനു ശേഷം മുത്തപ്പൻ തന്റെ അവതാരത്തിന്റെ ലക്ഷ്യ പൂർത്തീകരണത്തിനായി കൂടുതൽ അനുയോജ്യമായ ഒരു സ്ഥലത്തേക്ക് മാറുവാൻ തീരുമാനിച്ചു. കുന്നത്തൂപാടിയിൽ നിന്നും ആകാശത്തേക്ക് മുത്തപ്പൻ ഒരു അമ്പ് തൊടുത്തുവിട്ടു. ഈ അമ്പ് പറശ്ശിനിക്കടവിൽ വന്ന് വീണു എന്നാണ് കഥ. ഇവിടെയാണ് പ്രശസ്തമായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനടുത്തുള്ള തീർത്ഥത്തിൽ നിന്ന് പ്രകാശം ചൊരിഞ്ഞ ഈ അമ്പ് ഇന്ന് പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെ ഒരു